എല്ലാ കൂട്ടുകാർക്കും നാച്ചുറൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് വെണ്ണായിര് രാജുവേട്ടന്റെ വീട്ടിലാണ്.
എൻ്റെ പേര് രാജു. ഞാൻ പെണ്ണായിരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Aikkarappadi, Raju Aikkarappadi എന്നുള്ള പേരിലും രതീഷ് Aikkarappadi എന്നുള്ള പേരിലൊക്കെ പ്രാവിടൽ. 2012 മുതൽ എല്ലാ കൊല്ലവും ടൂർണമെൻറ്റിൽ പങ്കെടുക്കലുണ്ട്. 2015 തൊട്ട് പ്രൈസ് ഉണ്ട് എന്ന്. പിന്നെ 18-ൽ പ്രൈസ് വന്നിന്. പിന്നെ അങ്ങനെ തട്ടിമുട്ടി ഉണ്ടാകലുണ്ട്. എന്തായാലും ടൂർണമെൻറ്റിൽ വിടലുണ്ട്.
പറഞ്ഞാലും ഇല്ലെങ്കിൽ നമ്മൾ ടൂർണമെന്റിന് പേര് കൊടുക്കും.
അപ്പോൾ ആ ടൂർണമെൻറ്റിൽ എന്തായാലും പേരുണ്ട്, കൊടുക്കും.
അതെ, സീസൺ ആകുമ്പോൾ അതൊരു ഹരാണ്.
ആ അതിലേക്ക് മാത്രം അങ്ങനെ കാര്യമായിട്ട് നോക്കലു.
ആ,
കാര്യമായിട്ട് സെയിലും അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല.
ഇതാണ് രാജേട്ടന്റെ ഷെഡ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഷെഡിന് ഉള്ളൊന്ന് കാണാം. രാജേട്ടാ, ഇതെന്താ ഷെഡ് കാലിയാണല്ലോ?
ഒക്കെ തലപ്പിരി വന്നിട്ട് കാലിയായിപ്പോയി. പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല.
ആ
നമ്മൾ ഈ വാട്സപ്പ് ഈ കൂടുതൽ ഫസ്റ്റായിട്ട് വരികയാണ്. മറ്റേ വാട്സപ്പിൽ കണ്ടതും ഇതൊക്കെ കാണുന്ന കഴിയുമ്പോൾ ഈ തല റൗണ്ട് ചെയ്തിരുന്നു. ഇത് തല ഇങ്ങനെ വിറച്ച് കളിക്കണേ, മുന്നോട്ട് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും.
ആ ആ ടൈപ്പ് തലവിരി വന്നിരുന്നത്.
ആ തലപ്പിരി വന്ന് പിന്നെ ഈ നിലത്തിട്ട് അത് റൗണ്ട് അടിക്കുകയും ചെയ്യും.
ആ
ഇത് കറങ്ങുക എന്നുള്ള. അപ്പോൾ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. എല്ലാ പ്രാവളെ കൂടുതലാണ്ടിട്ട് മാറ്റിയില്ല. അതിലെ എല്ലാത്തിനും കൂടി വരുന്നത്.
അതില്
പിന്നെ അതിനെ ചികിത്സിക്കൽ കുറേ മരുന്നും ഇതൊക്കെ വാങ്ങി കൊടുത്തു. പിന്നെ ആരും സപ്പോർട്ടിങ് ആരും ഇല്ലല്ലോ, സിംഗിളായിട്ട് കളിക്കുമ്പേ.
കാരണം ഒരുപാട് പേർക്ക് വരുന്നൊരു അസുഖമാണ് തലപിരി എന്നുള്ളത്. കണ്ട കൂടൊക്കെ കാലിയാണ്. ഇത് നമ്മളെ പറത്തിക്കുന്ന പ്രാവളെ പുറത്ത് വിട്ട് അവരൊന്ന് ചിറകൊക്കെ അടിച്ചിട്ട് ലെവലായി പറക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിൽ ഉണ്ടാക്കിയൊരു ഷെഡാണ്. കൂടൊക്കെ കാലിയാണ്. ഇത് കഴിഞ്ഞ സീസണിലാണ് സംഭവിച്ചത് അല്ലേ?
ഈ ഇതിൻ്റെ നമ്മളെ ഈ സീസണിൽ
ഈ സീസണിലാണ് സംഭവിച്ചത്.
ബാക്കി എല്ലാ സീസണിലും ഇങ്ങനെ മത്സരത്തിൽ നമ്മളുണ്ടല്ലോ.
ആ, കഴിഞ്ഞ സീസണൊക്കെ അത്യാവശ്യം നല്ല പറവ് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ സീസണിൽ ഫസ്റ്റ് ഉണ്ട്.
ആ, ഈ സീസൺ നമുക്ക് പറ്റേ മോശമായി പോയി.
ഒറ്റൊന്നും ഇട്ടില്ല, പ്രാവിനെ വിട്ടില്ല.
ഒരു ടൂർണമെന്റിന് പോലും വിടാൻ പറ്റിയിട്ടില്ല അല്ലേ? എന്തായാലും അടുത്ത വർഷം നമുക്ക് നല്ല
അടുത്ത വർഷം അതാ കുഞ്ഞന്മാരെടുക്കുന്നത്. ഇനി കൂട് നിറയ്ക്കണം. ഒരു 10 ജോഡിയുള്ള പ്രാക്കൾ.
ഈ പ്രാവള ആണ് ഇപ്പൊ നമുക്കിനി അവശേഷിക്കുന്നത് അല്ലേ?
ഇതില് കുഞ്ഞെടുക്കുക, പറത്തിക്കുക.
ആ, ഇതൊക്കെ നമ്മളെ മെയിൻ കാര്യപ്പെട്ട പ്രാവുകള്. ആ, ഇപ്പൊ നമുക്ക് തലവിരി വന്നതെല്ലാം കുഞ്ഞുങ്ങൾക്കാണ്.
ആ
അച്ചിപ്രാവള് ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ബാധിച്ചിട്ടില്ല.
വല്ല ബാധിച്ചില്ല, ഇതിലേക്ക് ബാധിച്ചില്ല.
ആ, ആദ്യം കൂട് ഇവിടെ തന്നെ ആയിരുന്നു അച്ചിപ്രാവളെ.
ആ അസ്നിക്കാൽപ്പം എന്നുള്ള ആ മരുന്ന് കൊടുത്ത ഒരു കുറേ എണ്ണത്തിന് ബാധിക്കൽ നിന്ന്
ആർസനിക് ആൽബം കൊടുത്തപ്പോ നമുക്ക് അസുഖം പകരുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നു.
പകരുന്നത് അത് സ്റ്റോപ്പ് ആവും.
ആ ആ, അസുഖം നമുക്ക് കുറഞ്ഞിരുന്നോ ആ മരുന്നില്?
അത് നല്ല മരുന്നാണ്, നല്ല തീറ്റ എടുക്കുകയും ചെയ്യും. ആ വേറുള്ളതിന് പിന്നെ ബാധിച്ചില്ല.
ആ അതായത് ഈ അച്ചിപ്രാവുകൾക്കൊന്നും അസുഖം കേറിയിട്ടില്ല.
ആ, ഞാൻ ഫസ്റ്റ് ആ മരുന്ന് ഞാൻ നോക്കില്ല, ഫുള്ള് ഇംഗ്ലീഷ് മരുന്നിലെല്ലാം കളിച്ച്.
ഇതെല്ലാം പേരാണല്ലേ?
ആ ആ ആകെ ഒരു 10 ജോഡി.
10 ജോഡി പ്രാവുകളുണ്ട്. രാജുവേട്ടാ, ഇത് നമ്മളൊരു മെയിൻ സെറ്റാണല്ലേ?
അതിലൊരു ആ ആ
ഇതിലെങ്ങനെ കുഞ്ഞുങ്ങൾ പറവ കാര്യങ്ങളൊക്കെ?
പെൺപ്രാവ് പറന്ന ടൂർണമെന്റ് പറന്ന പ്രാവ്.
പെട്ട ഇവിടെ നിങ്ങൾക്ക് ടൂർണമെന്റ് പറഞ്ഞാണല്ലേ?
ആ ആ ഇത് 13 സംതിങ് ഉണ്ട്, 13-ൻ്റെ മുകളിലോ.
ഇത് എത്ര പറഞ്ഞിട്ടുണ്ട്? 13-ന് മേലെ പെട്ട പറഞ്ഞിട്ടുണ്ടല്ലേ
ആ ആ ആൺപ്രാവിൻ്റെ കുട്ടിയും പറക്കണ.
ഈ ജോഡിയില്?
ആ ആ
ആ, ഇതെങ്ങനെ ഇത് ആദ്യമായിട്ട് ജോഡിയിട്ടാ അല്ലെങ്കിൽ ഇതിന് മുന്നേ ആണിന് വേറെ ജോഡിയിട്ട് നോക്കിയിട്ടുണ്ടോ?
ആണിന് വേറെ സബ്ജിയാണ് ജോഡി,
ആ,
അത് ഇതിൻ്റെ അടുത്ത് ചത്തു.
അപ്പൊ ഇങ്ങനെ ജോഡി ചെയ്ത്. ഓക്കെ, ഇനി അടുത്ത സീസണിലേക്ക് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം.
കറ്റാക്കി നോക്കുക.
ആ ആ
അത് ആൺപ്രാവിൻ്റെ കണ്ണൊരു വെറൈറ്റി കണ്ണാണ്.
ആ ആ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർ.
ഇവിടെ പറന്ന പ്രാവ് തന്നെ അത്.
ഈ പ്രാവ് ഇവിടെ പറഞ്ഞ
ആ ടൂർണമെൻറ്റിലൊന്നുമല്ല, ഞങ്ങൾ പറിച്ചില്ല പ്രാവ്.
ആ ചുറ്റിച്ചൊക്കെ ലെവലാക്കി വെച്ച പ്രാവായിരുന്നു.
കുറേ കൊല്ലം മുന്നേ, ഒരു 2012 ആ ടൈമിലൊക്കെയാണ്.
ഈ പ്രാവ് നമ്മളടുത്ത് 2012-ലുണ്ടല്ലേ? ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വേറെ
നല്ല പറവുണ്ട്, പക്ഷെ ഒക്കെ ഫാൽക്കൺ നല്ല അടിച്ചാളും.
ആ
സ്ലോ പറവയാണോന്ന് ഡൗട്ട്.
സ്ലോ പറവയാണ് പ്രാവിൽ വരുന്നത് അല്ലേ
വേഗം പിടിച്ചു കൊണ്ട്
കുഞ്ഞുങ്ങളെ? ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ? സ്ലോ പറവ വന്നു കഴിഞ്ഞാല് പെട്ടെന്ന് പ്രാവിടിനെ
പിടിച്ചോളും.
പിടിച്ചാളൂ. രാജേട്ടാ, ഈ പെട്ട നമുക്ക് പറഞ്ഞതാണല്ലേ?
ഇത് പറഞ്ഞ
ആ, ഏത് ടൂർണമെന്റിലേക്കായിരുന്നു?
ഇത് കൊണ്ടോട്ടിക്ക്.
കൊണ്ടോട്ടിക്ക് പറഞ്ഞ പ്രാവാണല്ലേ?
ഇതിന് തൊണ്ണ ഇതേ കളറിലൊരു പുള്ളിൻ്റെ ആണ്. പക്ഷെ അതിനെ ഞാൻ പിറ്റത്തെ കൊല്ലം പറത്തിച്ചാൽ അത് മിസ്സായിപ്പോയി.
എങ്ങനെ നമ്മള് വിട്ടപ്പോ?
ടൂർണമെൻറ്റിൽ പറന്ന പ്രാവിനെ പിറ്റത്തെ കൊല്ലം ചെറുക്ക് വലിച്ചൊപ്പിച്ച് വിട്ടത്, അത് പോയി.
ആ ആ ആ
മഞ്ഞക്കണ്ണ് ടൈപ്പാ.
മഞ്ഞക്കണ്ണിൽ വരുന്ന പ്രാവാണല്ലേ? ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ഇപ്പൊ ജോഡിയിട്ടാണ്.
ആ ഫസ്റ്റ് ജോഡി.
രാജേട്ടാ, ഇത് നിങ്ങളൊരു മുഖ്യ സെറ്റാണല്ലേ?
ആ ആ
ഇതില് കുഞ്ഞുങ്ങളെങ്ങനെയുണ്ട്?
ഇതിലാ സ്വർണ്ണപ്പുള്ളിൻ്റെ രണ്ട് കുട്ടികൾ ടൂർണമെൻറ്റ് അടിച്ചാ.
ഇതിന്റെ രണ്ട് കുട്ടികൾ ടൂർണമെന്റ് അടിച്ചതാണല്ലേ?
ആ ആ
ഇതേ ജോഡിയില്ലേ?
ഇതാ ജോഡിയല്ല, ഇതിൻ്റെ ജോഡി ഒരു സബ്ജി. ഇത് ഫീമെയിൽ കോയമ്പത്തൂർ പറന്ന പ്രാവാന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാ. സീലൊക്കെ ഉണ്ട്. ഇനി ആ ഇനി ഞങ്ങൾ പറത്തിച്ചറിയാം കൊല്ലത്തെ ജോഡിട്ടാ.
ആ കുഞ്ഞ് തരുമ്പോ. ആ ആ ആ ഇതിപ്പോ ആദ്യമായിട്ട് ജോഡിയിട്ടാണല്ലേ?
ഇതിന് വേറെ വെള്ളയും ഇടലുണ്ട്.
ആ
ആൺപ്രാവിന് 2-3 ഫീമെയിൽ ഇടും.
ആ അതില് നമുക്ക് സെറ്റ് ആയതാണ്.
ആ ആ
ആ, അപ്പൊ ഇതൊന്ന് പരീക്ഷണാണ്.
പരീക്ഷണം, ഇത് പരീക്ഷണം.
ആ ആ
ആൺപ്രാവ് ഒരു മെയിൻ കൂട്ടൻ ആൾത്താ.
ആളെ പ്രാവാണ്. ഇത് എങ്ങനെ നിങ്ങൾക്ക് കിട്ടി?
ഇത് നന്ദു, കോയമ്പത്തൂർ നന്ദു എന്ന് പറഞ്ഞ അവൻ്റെ കെയർ ഓഫിൽ കിട്ടിയ
ആള് നിങ്ങളെ ഫ്രണ്ട് ആവും അല്ലേ?
ഒരു ഫേമസ് ആളോ, ഒരു ഭയങ്കര പ്രാവ്. അത്
രാജേട്ടാ, ഇതിന് നമ്മളിപ്പോ 2-3 പെട്ട വേറെ ഇട്ട് എന്ന് പറഞ്ഞത്, അപ്പൊ അതിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു റിസൾട്ട്?
റിസൾട്ട് ഉള്ളതാ. ഒരുവിധ പ്രാവിലൊക്കെ ചേരും.
നമുക്ക് പറവ എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങള്?
നല്ല കൺട്രോൾ ഉണ്ടാവും.
നല്ല കൺട്രോളുള്ള പറവയാണല്ലേ? ടൂർണമെന്റിലൊക്കെ വിട്ടിട്ട് എങ്ങനെ ടൈം വന്നിട്ടുണ്ടായിരുന്നു?
ടൈമുണ്ട്. ആ,
എത്ര ടൈം വന്നിട്ടുണ്ട് ഇതില്?
ഇതിൽ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ ഇട്ടിയത്തൊല്ലം 13 17.
13-17 ഇതിന്റെ കുട്ടി പറഞ്ഞിട്ടുണ്ടല്ലേ
ഇത് പാരമ്പിൽ സീലൊക്കെ ഉണ്ടായിനി.
വാങ്ങുന്ന സമയത്ത്?
അവർ പറത്തിച്ചാന്ന് പറഞ്ഞ് തന്നാ.
ആ, അവർ ടൂർണമെന്റ് കഴിഞ്ഞപ്പോ പിന്നെ അങ്ങനെ തന്നതായിരിക്കും.
ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചിട്ടുണ്ടോ?
ആ, പറയാൻ പറ്റില്ല.
അപ്പോൾ തന്നെ നോക്കട്ടെ.
എന്തായാലും നമുക്ക് ഒന്ന് ജോഡി ചേർത്തിട്ട് ആ പിന്നെ ഒക്കെ ഒരു ഭാഗ്യമാണ്.
നമ്മൾ ഭാഗ്യമാണ്, നമ്മൾ ജോഡിച്ചിട്ട് ഇനി ക്ലിയർ കാണിച്ചാൽ
ആ,
ഓക്കെ.
ഇതിനിപ്പോ നമ്മൾ ഫസ്റ്റ് കുഞ്ഞെടുക്കാം.
അല്ല, കഴിഞ്ഞ സീസണിൽ കൊണ്ടുവന്നിനെ, അത് കുഞ്ഞെടുത്ത് ഒരു കുട്ടി എടുത്തിട്ടുള്ളൂ.
ഇതിൽ നമ്മൾ ഒരു കുട്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിലല്ല, ഈ വേറെ പ്രാവില്
ആ, അല്ല, ഈ പെട്ടയ്ക്ക് നമ്മളൊരു കുട്ടി എടുത്തിട്ടുണ്ട് വേറെ.
മുട്ടിയെടുത്തുന്നത്. അത് ഫസ്റ്റ് ആ വലിച്ചൊപ്പിച്ച ആ ഇതിൽ തന്നെ രണ്ടാമത്തെ പറവയിൽ പൽക്കൻ കൊണ്ടുപോയി.
ആ, ഇതിന് നമ്മൾ വേറെ പ്രാവിട്ടിട്ട് എടുത്ത കുഞ്ഞ് ഫാൽക്കണെ കൊണ്ടുപോയിട്ടുണ്ട്.
അടുത്താണ്. ഇത് പുതിയതിട്ടതാണ്. പക്ഷെ ആൺപ്രാവിൽ നല്ല പറവല്ല, പറവ ഓവറായിട്ട് പറക്കണ പ്രാവ.
ആ, ഇത് ഈ സീസണിൽ നമ്മൾ ആദ്യമായിട്ട് ചേർത്ത ജോഡിയാണല്ലേ?
പുതിയ ജോർജ് ചേർത്ത.
ആ, ആൺപ്രാവിന് വേറെ നമ്മൾ മുന്നേ പെട്ടുണ്ടായിരുന്നു.
ആ, ആൺപ്രാവിൻ്റെ ഡയറക്റ്റ് കുട്ടി ടൂർണമെൻറ്റിൽ പ്രൈസിലേക്ക് പോയില്ല. പക്ഷേ കുട്ടികളൊക്കെ പ്രൈസിലേക്ക് പറഞ്ഞു.
ആ, ഈ ആണിന്റെ കുട്ടീന്റെ കുട്ടി ടൂർണമെന്റ് പ്രൈസ് വന്നിട്ടുണ്ടല്ലേ? ആ
ഡയറക്റ്റ് കുട്ടീനെ വിട്ടീനി, പക്ഷെ അന്നത് ടൂർണമെൻറ്റ് ഇതായിപ്പോയി.
ആ, പിന്നെ എല്ലാ ടൂർണമെന്റും നമുക്കിപ്പോ ഒരേപോലെ വലിയ ടൈം വന്നോളന്നില്ലല്ലോ.
പക്ഷെ അതിന് കുട്ടികൾ രണ്ട് ജോഡിയിൽ വന്നിന് പ്രൈസിലേക്ക് വന്ന.
ഈ രണ്ട് ടൂർണമെന്റിലേക്ക് വന്നിട്ടുണ്ടല്ലേ? ഈ പെട്ടയില് എങ്ങനെയുണ്ട്?
വിട്ട പുതിയതാ.
പുതിയ പ്രാവാണല്ലേ? ഇത് നമ്മൾ എവിടുന്നാണ് കൊണ്ടുവന്നത്?
അത് കോയമ്പത്തൂരാ.
രണ്ട്
ഇതും രണ്ട് കോയമ്പത്തൂർ തന്നെ.
പ്രാവും കോയമ്പത്തൂർ പ്രാവാണല്ലേ? ഇത് ആര് മുഖേനയാണ്?
നന്ദു എന്ന് പറഞ്ഞ അവരെടുത്തു തന്നു.
ആ, അവര് തന്നതാണല്ലേ? നമുക്ക് എന്നാലും ഈ രണ്ട് പ്രാവിനെ ഒന്ന് കാണിക്കാം. ഇതിന് നമ്മൾ മുന്നേ കുഞ്ഞെടുത്തിട്ടുണ്ടല്ലേ?
ഇത് കുറച്ചു കാലമായി.
അപ്പോ ആ, അതൊക്കെ ഏത് നമ്മളെ നാട്ടിലത്തെ പ്രാവായിരുന്നു അല്ലെങ്കിൽ പുറത്തത്തെ?
ആ ആ ആ നാട്ടിലത്തെ പ്രാവ് ഇടലുണ്ട്, പുറത്തത്തെ പ്രാവ് ഇടലുണ്ട്.
ആ ആ, എങ്ങനെ പറവ ക്വാളിറ്റിയൊക്കെ?
നല്ല പറവ, അടിപൊളി പറവ.
ആ
പക്ഷെ കൺട്രോൾ പറവയ്ക്ക് വരുമ്പോൾ കൺട്രോൾ ഉണ്ടാവില്ല.
ആ നമ്മളെ ഈ 13.5 ടൂർണമെന്റിനൊരു ബുദ്ധിമുട്ടായിട്ട് വരും അല്ലേ?
ഫസ്റ്റ് പറവയ്ക്ക് വരുമ്പോൾ ഏകദേശം നല്ല ടൈമിലേക്ക് കയറ്റുമ്പോൾ പിന്നെ അങ്ങനെ ഇറങ്ങി തരാത്ത കളിയുണ്ടാവും.
ആ അത് ഈ ഒന്നാമത് കോയമ്പത്തൂർ പ്രാവൊക്കെ ആകുമ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അവര് അൺലിമിറ്റഡ്.
നല്ല ഹൈ ലെവൽ ഇതെന്ന് വന്ന അതിൻ്റെ ഫാദറിൻ്റെ ഇതൊക്കെ ഫോട്ടോസൊക്കെ അയച്ചു തന്നു.
ആ ആ ആ അവർ അൺലിമിറ്റഡ് പറത്തിക്കുന്ന ടീമിന്റെ പ്രാവാണ്.
അങ്ങനെ ആ നല്ല അടിപൊളി പ്രാവ്.
ആ ആ
പിന്നെ പൊരിമൂക്കാണ്.
ഇതിലിപ്പോ നമ്മൾ എത്ര കുഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു
ഇതിൽ സീസണിലൊരു 3 ട്രിപ്പ് കൊടുക്കും.
ഒരു സീസണില്? ആ ആ ആ നിങ്ങളിങ്ങനെ ടെസ്റ്റ് ചെയ്യും ഒരു പ്രാവിന് തന്നെ വേറെ പ്രാവൊക്കെ ഇട്ട് കുഞ്ഞ് പറത്തിച്ച്?
ആ ആ അത് പറന്ന പ്രാവായാലും അതിൽ വേറെ പ്രാവ് കയറ്റും.
ആ അപ്പൊ ജോഡി ക്ലിക്ക് ആണെങ്കിലും
ആ ക്ലിക്ക് കാണിച്ചാലും എന്തായാലും ഒരു പ്രാവശ്യം മാറ്റി കയറ്റും.
ആ ആ ആ പ്രാവിന്റെ ക്വാളിറ്റി അറിയാം. ആ എവിടെ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് എടുത്ത പ്രാവ്.
ആ എല്ലാം. ആ അത് കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നത്.
ആ
സെൻട്രലിൽ പച്ചടിപ്പൊക്കെ ആയിട്ടുള്ള എണ്ണം.
പച്ചടിപ്പുള്ള കണ്ണാണല്ലേ?
ഇതിൽ ടൂർണമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് പ്രൈസ് വാങ്ങിയ അതാ.
ആ ആ ഇതിന്റെ കുട്ടികൾ നമ്മൾ
ആ ഫസ്റ്റ് വിട്ട ആ ഫീമെയിൽ കുഞ്ഞ് ഇതില്ലേ, ആ ഒരു സബ്ജപ്പുള്ളി, അതൊക്കെ ഇതിൻ്റെ കുട്ടിയാണ്.
ആ ഈ ജോഡിയിൽ വന്ന പ്രാവാണല്ലേ?
ആ ഇത് ടൂർണമെൻ്റ് അടിക്കും.
ആ
ഇതിൽ ഒരുവിധം പ്രാവൊക്കെ പറക്കും.
ആ ആ
2-3 ജോഡിയിൽ ഞാൻ കയറ്റിയതാണ്.
വേറെ പെട്ടൊക്കെ ചെയ്ത് നോക്കിയിട്ട് പ്രാവ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്.
ആ നല്ല മഞ്ഞക്കണ്ണ് കയറ്റിയാൽ ഉഷാറാ.
ആ ആ
ഈ പ്രാവ് കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിയ പ്രാവാണ്.
ആ
ഇതിന് കണ്ണൊരു വെറൈറ്റി കണ്ണാണ്. പക്ഷെ ഞാൻ ഫസ്റ്റൊക്കെ വിചാരിച്ചത് ഇത് ചെന്നൈത്തെ പ്രാവറ്റിയാണോ എന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ കുട്ടികളൊക്കെ ടൂർണമെൻറ്റ് അടിച്ചിന്. അപ്പോൾ നല്ല പറവുണ്ട്.
ആ ഇത് ഒറ്റനോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ചെന്നൈ പ്രാവ് ലുക്കാണല്ലേ?
അടി അടി ആ കണ്ണ് കരിങ്കുത്തിൽ കണ്ടമാനം കയറിയിട്ട്
ആ ആ
പിന്നെന്ന് പറഞ്ഞാൽ അടിപ്പറവയാ. ഒരു തെങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പറന്നോളൂ.
ആ ആ നമുക്കിവിടെ ഇങ്ങനത്തെ ഒരു
ടെൻഷൻ അടിച്ച് ഉദ്ധരിക്കും ചെയ്യും അമ്പയറടുത്ത്.
നമ്മളെ കള ഇങ്ങനെ ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടാണ്,
അല്ല, ഈ അടിപ്പറ വരുമ്പോൾ എന്താ പറയുക, ഫാൽക്കൻ്റെ അടി കുറയും.
കുറയും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ ഇതിൽ കുട്ടികൾ നമുക്ക് നല്ല ടൂർണമെന്റിലേക്ക് വരും.
ആ ടൂർണമെൻ്റ് അടിച്ചിരുന്നു കുറേ കുട്ടി, 2-3 ആ ടൂർണമെൻറ്റ് അടിക്കണം. നല്ല പ്രാവത്. നമ്മളെ സ്നേഹിത എടുത്ത് തന്നാ
ആരെ?
മുസ്താഖ്.
ആ ഇത് നമ്മള് മുസ്താഖൊക്കെ എടുത്തു തന്ന പ്രാവാണല്ലേ?
ആ പക്ഷേ നല്ല പ്രാവ.
ആഹാ
ടൂർണമെൻറ്റിൽ പറഞ്ഞു കുട്ടി ആ കൊല്ലം തന്നെ.
ആ കൊല്ലം കുഞ്ഞെടുത്ത് ആ കൊല്ലം തന്നെ നമുക്ക് പറവ വീണ്.
ആ പറവറ്റിന്
ആ അത് എത്ര പറന്നിട്ടുണ്ടായിരുന്നു?
അത് 13
13 ഇതിന്റെ കുട്ടി നമുക്ക് പറന്നു തന്നിട്ടുണ്ട്.
ഫസ്റ്റത്തെ കൊല്ലം തന്നെ.
ഇതേ ജോഡിയില്ല?
ഇതിൻ്റെ ആൺപ്രാവ് വേറെ, ഇനി ഈ ജോഡിയല്ല, ഒരു മസ്കി പ്രാവ്.
ആ ഹാ ഹാ വേറെ പ്രാവില്.
ഇനി ഫസ്റ്റ് 13 പറന്ന് ഇതിൻ്റെ കുട്ടിയാണ്.
ആ ഹാ ആ
നല്ല അവർ ലെഫ്റ്റ് റൈറ്റ് പോണതിനുണ്ട് പറവ കണ്ടിട്ട് എടുത്തു തന്ന പ്രാവ.
ആ, നമ്മൾ മുസ്താഖാക്ക ടൂർണമെന്റിന് പോകുന്നോണ്ട് അമ്പയറായിട്ട് പോകുന്ന ആളായതുകൊണ്ട് അങ്ങനെ അവരെ കെയർ ഓഫിൽ കിട്ടിയ പ്രാവ അല്ലേ?
കിട്ടിയ പ്രാവ. അത് രണ്ടെല്ലാം അടുപ്പിച്ച് പറഞ്ഞു 5 ടൂർണമെൻറ്റ് പറഞ്ഞത്.
ആഹാ. ഇതിന്റെ കുട്ടി. ആഹാ, ഈ ജോഡിയിലല്ല എന്നുള്ളു, വേറെ ജോഡിയില്.
വേറെ ജോഡിയിൽ ഈ ജോഡിയിലും കുട്ടികൾ പറക്കണാണ്.
ആ, ഇങ്ങനെ ഈ ജോഡിയിലും പറഞ്ഞിട്ടുണ്ട്. ആ, എങ്ങനെ ഇതിന്റെ പറവ ശൈലി വരുന്നത്?
ഒരു മീഡിയം നൈറ്റിൽ ഇങ്ങനെ പറക്കും.
ആ
ഈ ആൺപ്രാവ് നല്ലൊരു കൂട്ടുന്ന് വന്ന പ്രാവാ. അപ്പം അവിടെ പറന്ന പ്രാവാ.
ആ, അവരടുത്ത് പറഞ്ഞ പ്രാവാണല്ലേ?
സീലടക്കം നല്ല ടൈമിലേക്ക് പറന്ന
ആ, നമുക്ക് തരുമ്പോ സീൽ ഉണ്ടായിരുന്നു അല്ലേ?
അൺലിമിറ്റഡ് പറന്നതാണ്. ടൂർണമെൻറ്റ് സർട്ടിഫിക്കറ്റ് അടക്കം കാണിച്ചിട്ടുള്ള വിൽപ്പന.
ആ, അവരുടെ അടുത്ത് നിന്ന് അങ്ങനെ വാങ്ങി.
അങ്ങനെ
ഫീമെയില്?
ഫീമെയിൽ ഇവിടെ അത് കാര്യമായിട്ട് പറത്തിച്ചില്ല. നല്ലൊരു പ്രാവിൻ്റെ കുട്ടിയാണ്, ടെസ്റ്റാ.
ആ, നമ്മളെ നാട്ടിലത്തെ പ്രാവല്ലേ പുറത്തത്തെ?
അല്ലല്ല, പുറത്തത്തെ പ്രാവിൻ്റെ.
തമിഴ്നാട് പ്രാവ് തന്നെയാണ്. രണ്ടും തമിഴ്നാട് പ്രാവ് തന്നെ.
ഇത് കോയമ്പത്തൂരിൽ നിന്ന് എടുത്തൊരു പ്രാവാണ്. കഴിഞ്ഞ കൊല്ലം കുട്ടികളെടുത്തിന് വലിച്ചൊപ്പിച്ച് പറത്തിച്ച് ഫസ്റ്റ് പറവേ തന്നെ ഏതോ ഭാഗത്തേക്ക് പോയില്ല, തിരിച്ചു വന്നില്ല.
ആ ആ ആ, പിന്നെ തിരിച്ചു വന്നില്ലേ അല്ലേ?
പിന്നെ കൊല്ലപ്പോൾ പുതിയ ടെസ്റ്റിനിട്ട ജോഡിയാ.
ആ ആ, ജോഡി ഒന്ന് മാറ്റിട്ട് നോക്കിയതാണ്.
ഇത് പറന്നത് അവിടെ ടൂർണമെന്റ് അടിച്ച പ്രാവാ. തലപ്പിരി വന്ന് മാറിയ പ്രാവാ.
ആ ആ, നെക്സ്റ്റ് വന്നിട്ട് മാറിയതല്ലേ?
നല്ല 2-3 കുഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ക്ഷീണം വരുമ്പോൾ ഒന്ന് തല തിരിയും, ചെറുതായിട്ടൊന്ന് ഇത് കാണിക്കും കുറവ് വരുമ്പോൾ.
ആ ആ ആ ആ, വൈറ്റമിൻസിന്റെ ഒക്കെ കുറവ് വരുമ്പോ നമ്മൾ വിടാൻ വേണ്ടി വെച്ച പ്രാവായിരുന്നത്.
ആ, അപ്പോൾ ഓവർ ടൈമിലേക്കൊന്നും കയറ്റില്ല, ടെസ്റ്റിങ്ങിനുള്ള പ്രാവാ.
ആ ആ ആ, ഇതിപ്പോ ഇങ്ങനെ ജോഡിയിട്ട് നോക്കാം.
നോക്കുക,
ആ ആ, ഇത് നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന പ്രാവ
ഇതിവിടെ വിരിഞ്ഞ ആ ആ തള്ളപ്രാവ് ടൂർണമെന്റ് അടിച്ച പ്രാവാ.
ഇവിടെ നമ്മൾ കൂട്ടുകുഞ്ഞാണല്ലേ? ആ, ഇവിടെ ഇതിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ, തന്തപ്രാവ് കോയമ്പത്തൂർ.
കോയമ്പത്തൂർ ലൈനാണ്. നിങ്ങൾ മാക്സിമം കോയമ്പത്തൂർ പ്രാവാണ് കൊണ്ടുവരുന്നത്.
അവിടെ നിന്നുള്ള പ്രാവ് തന്നെ. ഒറ്റ പ്രാവ് ഫസ്റ്റ് കാണിച്ച പ്രാവ് മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിലുള്ള പ്രാവ് ഒക്കെ പുറമേ നിന്നുണ്ടോ.
ആ, ബാക്കിയൊക്കെ കോയമ്പത്തൂർ. എങ്ങനെ കോയമ്പത്തൂർ ഫ്രണ്ട്സ് മുഖേന?
ആ, അവിടെ നമ്മൾക്ക് നന്ദു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ അടുത്ത് തന്നെ ഏതെങ്കിലും കൂട്ടിൽ നല്ല പ്രാവ് കൊടുക്കാണ്ട് വെച്ചാൽ അവർ പറയും, അപ്പം എടുക്കും.
ആ ആ, ആളിങ്ങനെ പറഞ്ഞു തരും ഇന്ന സ്ഥലത്ത് നല്ല പ്രാവുണ്ടെന്ന്.
ആ, നല്ല പ്രാവുണ്ട്, അങ്ങനെ എടുക്കണം. അതും നെക്ക് ടെസ്റ്റ് ഒരു പിരി കഴിഞ്ഞ
ഇവിടെ വന്നിട്ടായതാ അവിടുന്ന് തരുമ്പോഴേ ഉണ്ട്.
അല്ലല്ല, അവിടെ തന്നെ
ആ ആ, പക്ഷെ അത് നമുക്ക് കുഞ്ഞില് ബുദ്ധിമുട്ടുണ്ടോ
അതിൻ്റെ കുട്ടികൾ ടൂർണമെന്റ് അടിച്ചാട്ടോ.
ഈ പെട്ടയുടെ?
ആ അതിൻ്റെ ടൂർണമെൻ്റ് അടിക്കും.
ആ, വേറെ ആണിലിട്ടിട്ട്
പെൺപ്രാവ് വെറൈറ്റി കണ്ണാ, ഇത് കരിങ്കണ്ണാ.
ആണ് കരിങ്കണ്ണില്ല അല്ലേ?
ഞാൻ നേരത്തെ കാണിച്ച ആ സുർമ്മപ്പുള്ളി ഇതിൻ്റെ കുട്ടിയാ.
ഏതാ പെട്ട?
ആ
ആ ഹാ ഹാ. എങ്ങനെയുണ്ടായിരുന്നു പറവ?
പറക്കുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ടൈമിലേക്ക് കയറ്റില്ല.
ആ തലവിരി വന്ന് പറഞ്ഞ.
ആ ആ
ആ ആ
ഇത് ഒരു കണ്ണ് പൊട്ടാണ്.
ആ ആ.
പിന്നെ വാല് കറുപ്പാ, വാല് കറുപ്പ് വെള്ളം.
വാൽക്കറുപ്പ് പ്രാവാണ്.
ആ, രണ്ട് വാല് വെള്ളമുണ്ട്.
ആ ആ. ഇതിന്റെ കുട്ടി നമുക്ക് 13 പറന്നതാണല്ലേ
പക്ഷെ പറന്നാണ് അതിൻ്റെ. ഞാൻ അന്ന് നഷ്ടപ്പെട്ടു പോയിന് പ്രാവ്. രണ്ടാമത്തെ കൊല്ലം വിട്ടേൽ ആ പ്രാവ് പോയി.
ഇതിന്റെ കുഞ്ഞ്?
ആ ടൂർണമെൻറ്റിൽ പറന്ന് പ്രൈസുള്ള പ്രാവിന് അതിനെ അല്ല, ടൂർണമെൻറ്റിൻ്റെ ടൈമാക്കാൻ വിട്ടതാ.
ആ ഹാ ഹാ. വേറെ ടൂർണമെന്റിൽ വിട്ടപ്പോ? ആ ശരി, രണ്ടാമത്തെ സീസണില്
രണ്ടാമത്തെ സീസണിൽ വലിച്ചൊപ്പിച്ച് അത് മിസ്സായിപ്പോയി.
അങ്ങനെ മിസ്സായി. അങ്ങനെ കത്തിയമ്പ അടിച്ചല്ലെങ്കിൽ
ഇരുട്ടായാലും പോയത്, പിറ്റേന്ന് വന്നില്ല.
ആ ഓവറായി പോയി.
അത് ചിലപ്പോൾ എന്തെങ്കിലും പിടിച്ചു വേണ്ടാവും.
അതെ, നമ്മളെ ഏരിയയിലൊക്കെ ആണെങ്കിൽ കിട്ടണ്ടായിരുന്നു.
ഇവിടെ നിന്നതിന് അങ്ങനെ പെട്ടെന്ന് മിസ്സായാലും ഭയങ്കര ഇതാണ്. ഒന്നാമത് ബിൽഡിങ്ങിൻ്റെ മുകളിലൊന്നല്ലല്ലോ, എന്തെങ്കിലും ജന്തുക്കൾ പിടിച്ചാളും.
ആ ആ. മരത്തിന്റെ മേലൊക്കെ ആകുമ്പോ അറിയാത്ത സ്ഥലത്ത് പോയി ഇരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
ഇരിക്കും. ഇതാണ് നെക്ക് ഡിസ്റ്റൊക്കെ വന്ന് മാറിയ പ്രാവാണ്.
ആ ഈ പ്രാവ്.
ഇതിനകത്ത് തലേനാണ്ടില്ലേ.
ആ കുഞ്ഞെടുക്കുമ്പോ അത് വലിയ ബുദ്ധിമുട്ടില്ല അല്ലേ?
അത് ഭയങ്കര ക്ഷീണം വരാൻ പറ്റി നിങ്ങൾ ചെറിയ ഇത് എഫക്റ്റ് കാണിക്കും.
ആ ആ ആ. എങ്ങനെ മുട്ട മാറ്റി വെക്കലുണ്ടോ?
ഓവർ ആ അതിന് ഇതാണ് ഊതിപ്പിക്കില്ല.
ബോധിപ്പിക്കില്ല. മുട്ട ഇട്ട് കഴിഞ്ഞാൽ മാറ്റി വെച്ച് കൊടുക്കും.
പിന്നെ കണ്ണൊരു വെറൈറ്റി കണ്ണാ. ഇത് രണ്ടും ടൂർണമെൻറ്റ് പറഞ്ഞ
രണ്ട് പ്രാവ് ടൂർണമെന്റ് പറഞ്ഞ പ്രാവുകളാണല്ലേ?
ആൺപ്രാവ് 2 കൊല്ലം അടുപ്പിച്ച് 5 ടൂർണമെൻറ്റ് ഇട്ടോ പ്രൈസ് അടിച്ച.
അടുപ്പിച്ച 2 വർഷം 5 ടൂർണമെന്റിലേക്ക് പറഞ്ഞ പ്രാവ് അല്ലേ?
ആ
ഈ പെട്ട
പെട്ട ഒറ്റ ടൂർണമെൻറ്റ്.
ഒരു ടൂർണമെന്റേ വിട്ടിട്ടുള്ളൂ. ആ എത്ര പറഞ്ഞിട്ടുണ്ട്?
അത് 13 17 അങ്ങനെ തന്നെ ടൈമാ.
13 17 പറഞ്ഞിട്ടുണ്ട് പ്രാവ്.
ആ സർട്ടിഫിക്കറ്റ് നോക്കിയാൽ അറിയാം.
ഈ പ്രാവ് 5 ടൂർണമെന്റിൽ പറഞ്ഞ പ്രാവാണല്ലേ
ഈ സെറ്റിലെ കുട്ടി 13 പറഞ്ഞ ടൂർണമെൻറ്റിൽ പറഞ്ഞ കൊണ്ടോട്ടിക്ക് പറഞ്ഞ ഈ ജോഡിയിൽ ടൂർണമെൻറ്റിലേക്ക് പറഞ്ഞ ഈ റിസൾട്ട് ഉണ്ടോ?
ഈ ജോഡിയില്? ആ ആ ആ. ഈ ജോഡി നമുക്ക് അപ്പൊ ക്ലിക്ക് ആയിട്ടുണ്ട്. ആ
നല്ല പറവയാ.
ഇത് എങ്ങനെ പറവ ശൈലി എങ്ങനെ വരുന്നത്?
ഹൈറ്റ് കുറച്ച് ഹൈറ്റിൽ പറക്കും.
ഹൈറ്റിൽ പറക്കും. ദൂരൊക്കെ പോയിട്ട് വരുന്ന ടൈപ്പാണോ അല്ലെങ്കിൽ
അല്ല, ഇവിടെ കളം അങ്ങനെയൊന്നും വിട്ടുപോകില്ല.
കളം വിട്ടു പോവില്ല? എപ്പോ നോക്കിയാലും കാണാം നമുക്ക്.
ഇത് ഇവരും അങ്ങനെ തന്നെയാണ്, കളം വിട്ടു അല്ല പോവില്ല.
ആ അമ്പയർക്ക് ടൈം വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല.
ഇത് ഫസ്റ്റ് കാണിച്ചില്ല ഒരു സബ്ജ പുള്ളില്ലേ, അതിൻ്റെ കുട്ടിയാ.
ആ ഇതാ സബ്ജക്ട് പുള്ളിയുടെ കുട്ടിയാണല്ലേ?
ആ ആ ഇത് നമ്മളാ വലിയ സുർമ്മപ്പുള്ളില്ലേ, അതിൻ്റെ കുട്ടിയാണ്.
ആ വലിയ സുറുമപ്പുള്ളിയുടെ കുട്ടിയാണല്ലേ അത്? ഇതിലിപ്പോ നമ്മൾ ഒരു കുഞ്ഞെടുത്തിട്ടുള്ളൂ.
ഇതിൽ കഴിഞ്ഞ സീസണിൽ എടുത്തിന്, പക്ഷെ അത് തക്ക തലപുരിയിൽ പോയി.
ആ
ആ ഒരു കുട്ടിയുണ്ട്, ടൂർണമെന്റ് അടിച്ച കുട്ടിയുണ്ട് ഇവിടെ.
ഇവിടെ ഇപ്പൊ നിലവിലുണ്ടല്ലേ രാജേട്ടാ? ഈ പ്രാവുള്ള പ്രത്യേകത?
ഈ സബ്ജ 2 ടൂർണമെന്റ് അടിച്ചിട്ടുണ്ട്, 2 13. ഒരു കൊല്ലം പറന്ന് പിറ്റത്തെ കൊല്ലം മഴയിൽ കുടുങ്ങി, അതിൻ്റെ പിറ്റത്തെ കൊല്ലം പിന്നെ 13.
ആ മൂന്നാമത്തെ കൊല്ലം പിന്നെ ഒരു 13 പറഞ്ഞേ.
13.
ആ പെട്ടെന്ന് നമുക്ക് പറഞ്ഞ പ്രാവാ.
പെട്ട പാലക്കാട് പറന്ന പ്രാവ.
അവിടെ പറന്നിട്ട് നമ്മൾ വാങ്ങിയതാ.
ആ ഇവിടെ വീട്ടിലേക്ക് വന്ന വിനോദന്റെ ഒക്കെ കയറപ്പിൽ വാങ്ങി.
ആ വിനോദേട്ടൻ തന്ന പ്രാവാ.
ആ അന്ന് വന്നില്ലേ ആ ടീമിൻ്റെ ഓല പ്രാവ്.
ആ ആ ശരി, വിനോദേട്ടൻ തന്ന പ്രാവാണല്ലേ.
ആ
ഇത് നമ്മൾ ആദ്യമായിട്ട് ജോഡിയിട്ടാണോ?
അല്ല, വെള്ളേനെ കഴിഞ്ഞ കൊല്ലം കൊണ്ടുവന്നിന്, പക്ഷെ അതിൻ്റെ കുട്ടികളൊക്കെ ഇതായിപ്പോയി. ആ ഇത് ഇതായി നഷ്ടപ്പെട്ടു.
തലവിരിയിൽ നഷ്ടപ്പെട്ടതാണല്ലേ. ആ ഈ ആണിന് നമ്മൾ വേറെ കുഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല.
ഈ പ്രാവ് നമുക്ക് പറന്ന പ്രാവാണല്ലേ.
ആ 2 13 മാറി.
ആ എങ്ങനെ പറവശൈലിയൊക്കെ വരുന്നത്?
ആ ഒരു മേടിനായിട്ട്.
മേഡ് നൈറ്റ് ലെങ്ത് പോയി വരുന്ന പ്രാവ് അല്ലെങ്കിൽ കളത്തിൽ തന്നെ
ആ അത് ഓടിപ്പറക്കും.
ഒരു നല്ല ലെങ്ത്തിൽ പോയിട്ട് വരും. ആ
നല്ല പറവുള്ള പ്രാവ്. ഇത് കാട്ടുപക്കീൻ്റെ കുട്ടിയാ.
കാട്ടുപാക്കി ലൈനിൽ വരുന്ന പ്രാവാണല്ലേ.
അതിനെ കാണിക്കാണ്ട്.
ആ ഇതിന്റെ അച്ഛനമ്മ ഇവിടെ ഉണ്ട്.
ആ ആ അമ്മ ഇല്ല, അമ്മ പോയി. അമ്മ പൂച്ചടിച്ച്.
പൂച്ച പിടിച്ച് അച്ഛന് നിലവിലിവിടെ ഉണ്ടല്ലേ.
ആ ആ
ഈ പ്രാവ് വിനോദേട്ടൻ തന്ന പ്രാവാണല്ലേ.
ആ ഇത് പാലക്കാടത്തെ
ആ എങ്ങനെ പാലക്കാട് പോകലുണ്ടോ?
പറവുണ്ട്.
അവര് എത്തിച്ചെന്നാ?
അവരെത്തിച്ചെന്ന് പറവുണ്ട് കേട്ടോ, നല്ല പറവുള്ള പറവ.
ആ അവരെ മെയിൻ ലൈനിൽ പെട്ട പ്രാവാവും.
നമ്മൾ ടൂർണമെന്റ് അടിച്ചതാണ് അവർക്ക്. 13 അത്രേ ഉള്ളൂ.
13 ചില്ലാം പറഞ്ഞ പ്രാവാണ്.
നല്ല പറന്ന പറവ.
ഈ പ്രാവുള്ള പ്രത്യേകത
ഇത് രണ്ടും ടൂർണമെന്റ് പറന്ന 13-ൻ്റെ. ഇത് 13 പറന്ന കറക്റ്റ്, മറ്റേ 13 സംതിങ് ഉണ്ട്.
ആണ്
അത് ആ ആ അത് ആ വലിയ സ്വർമ്മപ്പുള്ളീൻ്റെ കുട്ടിയാണ്.
പെട്ട നമ്മളെ കൂട്ടിൽ പറഞ്ഞ പ്രാവളല്ലേ രണ്ടും ഇവിടെ. ആ ആ ആ ഈ രണ്ട് പ്രാവളും ഇവിടെ പറഞ്ഞ പ്രാവളാണ് കേട്ടോ. ഇത് അങ്ങനെ ഒരുമിച്ച് വിട്ടിരുന്ന അല്ലെങ്കിൽ വേറെ വേറെ
അല്ലല്ല, ഇത് പറന്നിട്ട് ഒരുപാടായി. ഫസ്റ്റ് പറന്ന്, ആ ഫസ്റ്റ് 13 പറന്ന്.
ആൺപ്രാവ് പറഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് 13 പറക്കുന്നത് ഈ പ്രാവാണല്ലേ.
ആ അതാ ഫസ്റ്റ് പറവേ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ അതിനെ പറത്തിച്ചില്ല.
ആ നമുക്ക് ആദ്യമായിട്ടൊരു 13 വന്നപ്പോ
ആ ആ അതിനെ കട്ട് ചെയ്തിട്ട് പിന്നെ പറഞ്ഞാൽ അതിൻ്റെ മറ്റേ ട്രെയിനിങ് ഇതും കുറച്ചതേനി.
ആ
ഒരു 12 മണി പറവ കൊടുത്തിട്ടാണ് പിന്നെ ആ 12 മണി പറവയിൽ ഓവറായി 2 പ്രാവശ്യം.
നേരെ. ആ ആ
അതിൽ പിന്നെ ടൂർണമെൻറ്റിക്ക് വെറുതെ എടുത്തിട്ടാ
അങ്ങനെ 6 മണിക്കാണ് കൊടുത്ത്
കൊടുത്ത് ആന 2-3 മഴയും താണ്ടി പറന്ന് കഴിച്ച് അന്ന് പോകാൻ കഴിഞ്ഞില്ല മൂപ്പർക്ക്.
ആള് 13 തികച്ച്. ആ ആ
ഇല്ലച്ചാൽ ഇറങ്ങി തരൂല ഇനി.
ആ അല്ലെങ്കിൽ ഓവറായി പോവും.
അപ്പോൾ അതിൽ തന്നെ ഒരു കണ്ടപ്പോൾ പ്രാവിനെ കട്ട് ചെയ്തിട്ട് കയറുന്നു അമ്പയർ.
ആ ആ പറവ ക്വാളിറ്റി കണ്ടപ്പോ ഈ പെട്ട.
പെട്ടവിടെ ടൂർണമെൻറ്റ് പ്രൈസ് അടിച്ചാ കൊണ്ടോട്ടിയിൽ
ആ കൊണ്ടോട്ടിക്ക് പ്രൈസ് അടിച്ച പ്രാവാണല്ലേ?
ആഗസ്റ്റ് മാസത്തിൽ പ്രൈസ് അടിച്ചാ, ഫസ്റ്റ് പ്രൈസാണ്.
അത് ശരി. പെട്ട ഫസ്റ്റ് പ്രൈസ് വാങ്ങി വന്ന തന്ന പ്രാവാണല്ലേ? അടിപൊളി.
അന്ന് അതിന് 3-4 മഴയും കുടുങ്ങിനി, നല്ല മഴയും കുടുങ്ങിനി.
ആ ഹാ
ഞാൻ വിചാരിച്ച മഴത്ത് പോകുന്ന, പക്ഷെ അന്ന് താണ്ടി പറന്ന്.
പ്രാവ് ഒരു ക്വാളിറ്റി കാണിച്ച്
ആ ഫസ്റ്റ് പറവേനെ കൊടുത്ത് പിന്നെ അതിലെ കട്ട് ചെയ്തിട്ട് പിന്നെ പറത്തില്ല.
അങ്ങനെ മുറിച്ച് വെച്ച്.
പക്ഷെ ഇതിൻ്റെ തൊണനെ വിട്ടിന്, തൊണനെ പിന്നെ ടൂർണമെൻറ്റിലൊക്കെ വിട്ട്, ഇവനെ വിട്ടില്ല.
ആ ഇതിനെ തൊണേനെ വിട്ടിരുന്നല്ലേ? ആ അതെത്ര
അതന്ന് ആ കൊല്ലം 2-3 ടൂർണമെൻറ്റിൽ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. ഇത് ഏതാ എവിടുത്തെ ലൈനേജ് പ്രാവാണ്?
ഇതിൻ്റെ തള്ളപ്രാവ് ഇത് കോയമ്പത്തൂരാണ്. തള്ളപ്രാവിൻ്റെ തള്ള കോയമ്പത്തൂരിൽ നിന്ന് ഒരു പ്രാവ് വാങ്ങിന്, അത് ഇവിടുന്ന് കട്ടുകൊണ്ടുപോയി. 4 പ്രാവിന് കട്ടുകൊണ്ടുപോയി. 2 ടൂർണമെൻറ്റ് പറന്ന പ്രാവും പിന്നെ 2 കോയമ്പത്തൂർ പ്രാവിനും കട്ടുകൊണ്ടുപോയി.
ആ ശരി, നമ്മളെ ഷെഡിൽ നിന്ന് കട്ടുപോയി.
അതിലൊരു കുട്ടി ഉണ്ടായിനി. അപ്പോൾ കുട്ടീനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുട്ടി അത്.
ആ അത് ശരി. പിന്നെ ഇപ്പൊ പ്രാവിനെ നമുക്ക് നഷ്ടപ്പെടുത്താനും പറ്റൂല. ആ
പക്ഷെ ആ പ്രാവ് നല്ല പ്രാവ്, ഫീമെയിൽ വാങ്ങിയതേ.
ആ ഇതിന്റെയൊക്കെ അമ്മ.
ആ നല്ല അടിപൊളി പ്രാവ്.
ആ കൊണ്ടുപോയ ആളെ കിട്ടിയില്ല അല്ലേ?
പക്ഷെ ആ 8 മാസം കഴിഞ്ഞിട്ട് ആ പ്രാവ് റിട്ടേൺ വന്ന്. ഇവിടെ ടൂർണമെൻറ്റ് പറഞ്ഞ പ്രാവിനെയും കൊണ്ടുപോയി.
ആ ആ
ചിറക് കട്ട് ചെയ്തിട്ട് കത്തിച്ചിറക് 2 കത്തിച്ചിറകുമ്പോഴുള്ള ഹൈറ്റെന്ന് പറഞ്ഞതാവും, ഉയരുള്ള സ്ഥലത്ത് നിന്ന് പറഞ്ഞുള്ള അടിച്ചിട്ട് ഇവിടെ വന്ന് കിട്ടിയത് ആ പ്രാവിനെ.
ആ ആ ആ ഉയരമുള്ള സ്ഥലത്ത് എവിടുന്നോ ഇതിന്റെ അമ്മ ഇതിന്റെ.
അമ്മേനല്ല, ഇതിൻ്റെ കൂടെ കട്ടുണ്ടുപോയ, അതിനെ തള്ളാൻ്റെ കൂടെ കട്ടുണ്ടുപോയ പ്രാവുകൾ.
ആ ആ ആ വേറെ പ്രാവ്.
ഒറ്റ പ്രാവ് വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇതായി.
ആ ആ ആ
അതിവിടെ ചുറ്റുവട്ടത്ത് ആരെങ്കിലും അല്ലാതെ ആ ചിറകിൽ വരാൻ കഴിയില്ല.
അറിയുന്ന ആരോ ആണ്. അതെ. ആ അല്ല, നമ്മളെ കൂടും കാര്യങ്ങളും പ്രാവിനെ അറിയണ ആരോ ആണ് കട്ടത്.
ആ അടിച്ചു അടിച്ചു. ഇപ്പോഴൊന്നും അതേമാതിരി ഇല്ലല്ലോ അല്ലേ? കളവ് കുറവാ.
പറയാൻ പറ്റൂല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡാണ്.
അല്ല, ഇപ്പോൾ കട്ടുണ്ടായ അങ്ങനെ പെട്ടെന്ന് വിറ്റ് ഒഴിവാക്കാൻ കഴിയില്ല.
പറയാൻ പറ്റൂല.
അല്ല, ഈ ആദ്യമൊക്കെ നല്ലോണ്ടേനി പ്രാവ് കൂട് പൊട്ടിക്കല്, ഇപ്പല്ല.
കാരണം അതെ, പറഞ്ഞ പ്രാവ് ആളുകളെ കൂട്ടു പോയിട്ട് കക്കുക.
അതുകൊണ്ട് ഇപ്പൊ കുറവാ.
ആ പിന്നെ കട്ട് ശീലമായുള്ളവർക്ക് അതൊരു ഇത് തന്നെയാണ്.
ഇതാണ്.
എത്ര നല്ല പ്രാവ് കണ്ടാലും അവർക്കൊരു കണ്ണ് അതിലേക്ക് പോവും.
ഓക്കെ.
ഇതെങ്ങനെ ഉണ്ടായിരുന്നു പറവശൈലി?
നല്ല പറവയാ. പക്ഷെ ഇത് അടിപ്പറവയിലൊക്കെ വന്നത്. പക്ഷെ ഇതിൻ്റെ തുണ ഉള്ളത് നല്ല കുറച്ച് ഹൈറ്റിൽ കയറി പറക്കും.
ആ ആ ആ
ഇതിൻ്റെ സപ്പോർട്ടിങ് പ്രാവായിട്ട് പറക്കണ അടിപ്പറവ തന്നെ, അതേ പറവ തന്നെ അത് പറഞ്ഞത്.
ആ എന്നാ ഓവർ ഹൈറ്റിൽ പോവാതെ അങ്ങനെ പറഞ്ഞു.
ആ അങ്ങനെ പറഞ്ഞു. ഇത് നാഗർകോവിൽ പ്രാവാണ്. കോയമ്പത്തൂരിൽ നിന്നാണ് ആൺപ്രാവിന് വാങ്ങിയത്.
നാഗർകോവിലെ ലൈന് പ്രാവാണല്ലേ ആൺപ്രാവ്?
ആ ഓല് വാങ്ങിയാവും.
ആ, അവര് അങ്ങനെ പറഞ്ഞു തന്നതാണ്.
ആ പിന്നെ പെൺപ്രാവ് നാഗർകോവിൽ നിന്ന് വാങ്ങിയാണ്.
ആ ആ
അത് നമ്മളതല്ല പ്രാവ്, നമ്മൾ സ്നേഹിതൻ്റെ ഒക്കെ ഗൾഫിലാണ്.
ആ ശരി, കുഞ്ഞെടുക്കാൻ തന്നതല്ലേ?
ഇവിടെ തന്നെയാണ് കഴിഞ്ഞെല്ലാം.
ആ,
ഇത് കാട്ടുപക്കിയിൽ വാങ്ങിയ. പക്ഷെ കുട്ടികൾ പറക്കണ്ട്, ടൂർണമെന്റ് അടിച്ചിരുന്നു കുറേ.
ഇതിന്റെ കുട്ടികൾ നമുക്ക് ടൂർണമെന്റ്
അതാ സബ്ജ ഇതിൻ്റെ കുട്ടിയാ.
നേരത്തെ കാണിച്ച സബ്ജ ഇതിന്റെ കുട്ടിയാണല്ലേ?
ആ പിന്നെ 10 മണിയിലും പ്രൈസ് അടിച്ചിന്. പറവ നല്ല അടിപൊളി പറവേണ്ട. പ്രാപ്പടിയും പറക്കണമായിരുന്നു, ഒഴുകി പറക്കും.
ആ
പിന്നെ പ്രാപ്പടിയും വരുന്ന മാതിരിയുള്ള സ്റ്റൈലിലാണ് വരിക.
ആ ആ ആ കണ്ടു കഴിഞ്ഞാല് ഫാൽക്കണാണെന്ന് തോന്നും.
ആ ആ പിന്നെ കുത്തി ഇറങ്ങുകയും ചെയ്യും.
ആ ആ ആ അങ്ങനെ ഒരു പ്രത്യേക ശൈലി ഉണ്ടല്ലേ?
വിമാനം ഇറങ്ങണ ആ സ്റ്റൈലിലാണ് വന്നിറങ്ങുക.
ആ ആ ആ ആ ആ അതിലിപ്പോ നമുക്ക് ആ സബ്ജ കുട്ടി മാത്രമല്ല, അല്ലെങ്കിൽ വേറെ?
ഇതിൻ്റെ ഈ കളറിലുള്ളത് അനിയൻ കൊണ്ടുപോയി, ഓൻ്റെ കൂട്ടിലുണ്ട്.
ആ വേറെ കുട്ടി ഉണ്ടല്ലേ?
അത് 10 മണി കൊണ്ടോട്ടിയിൽ പ്രൈസ് അടിച്ചാ ബ്രോ.
10 മണി ടൂർണമെന്റിലേക്ക്.
ആ ഇങ്ങനെ ജോഡി ഇറക്കണ ഞാൻ ഫസ്റ്റായിട്ടാ.
ആ, ഈ ജോഡി നമ്മൾ ആദ്യമായിട്ട് ചേർക്കാണ് അല്ലേ?
ആ രണ്ട് കാട്ടുപക്കി.
ആ ആ
കൂടുതൽ ആൾക്കാരും പറഞ്ഞ ഇത് പൊട്ടിച്ച് കയറ്റിലാണ്, പറവ മാറ്റം വരുത്താനേ, ആ ഓവർ കൂട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ക്രോസ് ചെയ്യും. ആ
ഇത് കഴിഞ്ഞെല്ലാം കൊണ്ടുവന്നിന്, പക്ഷേ അതിൽ ജോഡിട്ടില്ല, ഈ സെയിം ഇതിൽ ജോഡിട്ടില്ല.
ആ ആ വേറെ പ്രായം നമ്മൾ ഇട്ട് നോക്കിനോ?
ഇട്ട് നോക്കിനെ, പക്ഷെ അതിന് തൊണ്ടയിലൊരു ഇത് വന്നിട്ട് കുട്ടി ചത്തുപോയി.
ആ, കുഞ്ഞിന് തൊണ്ടയിൽ മഴ വന്നേ.
പാട്ട്. ആ ഇത് അവിടെ ഫേമസ് ആളെ പ്രാവൊക്കെയാണ്.
ആ ആ ആ ആ ആ പിന്നെ
ഏത് കോലത്തിലാ പറക്കാന്നുള്ളത് ആ ആ പറയാനില്ല.
അതെ, നമ്മൾ പിന്നെ നേരിട്ട് എടുക്കാത്ത പ്രായം തന്നെ അങ്ങനെ പേര് പറയാനും പറ്റില്ല.
നോക്കട്ടെ, ഇത് പറപ്പിച്ച് നോക്കിയാലേ അറിയുള്ളൂ.
ആ, അതെ,
രണ്ടും ഒരേ ജെൻസ് ഇടുമ്പേ എന്താ ഇതെന്നുള്ളത്.
ക്വാളിറ്റി എന്നറിയാം. രണ്ട് നാഗർകോവിൽ പ്രാവളല്ലേ?
രണ്ട് നഗരവും.
അപ്പൊ നമുക്കിനി കുറച്ച് സർട്ടിഫിക്കറ്റുകൾ കണ്ടാലോ? ഇതാണ് രാജേട്ടന് കിട്ടിയ സർട്ടിഫിക്കറ്റുകൾ. പിന്നെ അതാ ബാക്കിൽ ട്രോഫികളുണ്ട്. അപ്പൊ അത് രണ്ടും ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. രാജേട്ടന്റെ കഷ്ടപ്പാടിന്റെ റിസൾട്ടാണ് നിങ്ങളിനി കാണുന്നത്.